ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും. ഇത് 2 ദിവസത്തെ മാത്സിൻ്റെ ടോപ്പിക്കാണ്. ഇത് ഒരുമിച്ചിട്ട് പറയുന്നത്. ഇത് തമ്മിൽ നല്ല ബന്ധമുള്ളതാണ്. അതായത് ഒരെണ്ണം പഠിച്ചാൽ നമുക്ക് മറ്റേത് കുറച്ച് മനസ്സിലാവും. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് പഠിക്കുമ്പോൾ നല്ലതായിട്ട് മനസ്സിലാവും, നല്ല പക്കയായിട്ട് മനസ്സിലാവും. ഇതിലിപ്പോൾ രണ്ടിൻ്റെയും ബേസിക്സാണ് പറയുന്നത്. ഇനി ഇതിൽ ഒരു വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യും. അത് ഇന്നോ നാളെയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും. അത് ചെയ്യുന്നത് SCERT എന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അതിൻ്റെ ഒരു കളക്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്ത് നോക്കി ഇതുപോലെ നോട്ട്സ് എഴുതി എടുത്താലേ എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. മാത്സാണ് ചെയ്ത് പഠിപ്പിക്കാൻ എനിക്കൊരു സാവകാശമല്ല. ഒന്നാമത് ഫോൺ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് എഴുതാനും കൂടെ ഉള്ളൊരു ബുദ്ധിമുട്ട്. ഞാൻ വീഡിയോ എടുത്ത് നോക്കി, വീഡിയോ ഒട്ടും ക്ലിയർ ആവുന്നില്ല, കാരണം ഫോൺ ഷേക്ക് ആവുന്നതുകൊണ്ട്. അപ്പം അതുകൊണ്ട് ഇത് രണ്ട് പാർട്ടായിട്ട് ചെയ്യണം. ഞാൻ ചെയ്തിട്ട് ഇത് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അങ്ങേയറ്റം നന്നായിട്ട് പറഞ്ഞു തരാൻ ശ്രമിക്കാം. എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ ഭിന്നസംഖ്യകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഭാഗത്തെ, അതായത് ഒരു ഭാഗത്തെ സൂചിപ്പിക്കാനാണ് നമ്മൾ ഭിന്നസംഖ്യകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തന്നെ അവിടെ ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ 1 2 എന്ന് രണ്ട് ഭാഗങ്ങളാക്കി. അതിൽ ഒന്നെന്നുള്ള ഭാഗം ഷെയ്ഡ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന പോർഷൻ എത്രയെന്ന് ചോദിച്ചാൽ നമ്മൾ 1/2 എന്നാണ് പറയുന്നത്. അതായത് രണ്ടെണ്ണം ഉള്ളതിൽ ഒരെണ്ണം നമ്മൾ ഷെയ്ഡ് ചെയ്തു, 1/2. ഇതാണ് ഭിന്നസംഖ്യ. അതായത് ഒരു അംശവും ഛേദവും. ഈ ഒന്നെന്ന് പറയുന്ന അംശവും അത് കഴിഞ്ഞ് രണ്ടെന്ന് പറയുന്ന ഛേദവും, ഈ ഒന്നും രണ്ടും കൂടി ഉൾപ്പെട്ടതാണ് ഒരു ഭിന്നസംഖ്യ. ഇനി ഈ ഭിന്നസംഖ്യനെ തന്നെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുന്നു, സാധാരണ ഭിന്നമെന്നും വിഷമ ഭിന്നമെന്നും. അപ്പോൾ ഭിന്നസംഖ്യ എന്താണെന്ന് മനസ്സിലായല്ലോ. ഒരു ഭാഗത്തെ നമ്മളിപ്പോൾ സ്ക്വയർ ആണെങ്കിലും സർക്കിൾ ആണെങ്കിലും ഏതാണെങ്കിലും നമ്മളിങ്ങനെ എടുത്തിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ അതിനെ സൂചിപ്പിക്കുക. അപ്പോൾ എന്നിട്ട് അതിൽ ആ ഷെയ്ഡഡ് പോർഷൻ അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത പോർഷൻ, അങ്ങനെ എന്തെങ്കിലും ഒരു ഭാഗത്തെ കാണിക്കുന്നു. ആ ഭാഗത്തെ കാണിക്കാനാണ് നമ്മൾ ഭിന്നസംഖ്യ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് മനസ്സിലായി പോവാം. ഒരു ഭിന്നസംഖ്യയിൽ ഒരു അംശവും ഉണ്ടാവും, ഒരു ഛേദവും ഉണ്ടാവും. അതായത് ന്യൂമറേറ്ററും ഒരു ഡിനോമിനേറ്ററും ഉണ്ടാവും. ഇതിൽ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഇതുപോലെ വരുന്ന സംഖ്യകളെയാണ് നമ്മൾ ഭിന്നസംഖ്യകളെന്ന് പറയുന്നത്. ഇനി ഈ ഭിന്നസംഖ്യകളെ നമ്മൾ സാധാരണ ഭിന്നമെന്നും വിഷമ ഭിന്നമെന്നും പറയും. ഈ സാധാരണം വിഷമം എന്ന് വേർതിരിക്കുന്നത് നമ്മൾ പൂർണ്ണസംഖ്യയായ ഒന്നിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒന്നിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് സാധാരണ ഭിന്നം വിഷമ ഭിന്നമെന്ന് തിരിക്കുന്നത്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. വായോ. ഇതിൽ ഒന്നിനേക്കാൾ ചെറുതാണെങ്കിൽ നമ്മൾ സാധാരണ ഭിന്നം എന്ന് പറയും. ഇപ്പോൾ 1/2 1/2 നമ്മൾ ചെയ്ത് നോക്കി, അതായത് 2 ബൈ 1/2 നമ്മളിങ്ങനെ ഹരിച്ച് നോക്കുന്നു. അപ്പോൾ രണ്ടിലൊന്ന് ചെയ്യും. അപ്പോൾ സോറി ഇങ്ങനെയല്ല, തിരിച്ചാണ് എഴുതേണ്ടത്. 1/2 ഇങ്ങനെയാണ് എഴുതേണ്ടത്. 1-ൽ ചെയ്യത്തില്ല, പോയിൻ്റ് ഇടും. 10 5 × 2 10 0 കിട്ടും അല്ലേ? 0.5. അപ്പോൾ ഒന്നിനേക്കാൾ ചെറുതല്ലേ, അരയല്ലേ ആയോളൂ. അപ്പോൾ 0.5 വന്നു. അപ്പോൾ ഒന്നിനേക്കാൾ ചെറുതാണ്. അപ്പോൾ ഒന്നിനേക്കാൾ ചെറിയ സംഖ്യകളാണെങ്കിൽ അതിനെ നമ്മൾ സാധാരണ ഭിന്നം എന്ന് പറയും. ഇനി ഒന്നിനേക്കാൾ വലുതാണെങ്കിൽ അതിനെ വിഷമ ഭിന്നം, അതായത് ഒന്നിന് നമ്മൾ പറയില്ലേ അതിൻ്റെ അംശം വലുതായിരിക്കും. 3/2 ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നിനേക്കാൾ വലുത് 1 2 2 3 2 1. നമുക്കിവിടെ പോയിൻ്റ് കൊടുത്തിട്ട് വീണ്ടും ചെയ്യാം 10. അപ്പം I 2 10, അപ്പോൾ 1.5 കിട്ടിയില്ലേ? അപ്പോൾ ഒന്നിനേക്കാൾ വലിയ സംഖ്യയാണ്. അപ്പോൾ അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ വിഷമ ഭിന്നം എന്ന് പറയുന്നത്. അപ്പോൾ ഭിന്നസംഖ്യ, സാധാരണ ഭിന്നം, വിഷമ ഭിന്നം ഇവ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി പോവാം. ഇവിടെ എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത് 3/2 ആണ്. മുകളിൽ സാധാരണ ഭിന്നത്തിന് 1/2 കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ വലിയ വിഷമസംഖ്യ ഏത്, ഭിന്നസംഖ്യ ഏത്? അപ്പം ഭിന്നസംഖ്യ എന്ന് വലിയ ഭിന്നസംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ നോക്കേണ്ട കാര്യം, ഈ തന്നിരിക്കുന്ന എ ഓപ്ഷനിൽ 2/7, B 3/7, C 5/7, D 4/7, എല്ലാത്തിൻ്റെയും ഛേദം എത്രയാണ്? സെയിമാണ്, 7ആണ്. അപ്പം ഒരേ ഛേദം വന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്ന, ഇതിൽ വലിയ സംഖ്യ കണ്ടുപിടിക്കാനാണെങ്കിൽ നമ്മൾ അംശം വലുത് വരുന്ന സംഖ്യ എടുക്കും. മനസ്സിലായോ? ഒരേ ഛേദം വന്നു കഴിഞ്ഞാൽ, അതായത് ഈ അടിയിൽ കൊടുത്തിരിക്കുന്ന സംഖ്യ എല്ലാത്തിനും 7 ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ അതിന് മുകളിലുള്ളതിൻ്റെ ഏറ്റവും വലിയ സംഖ്യ എടുക്കും. ഇനി നമുക്കതൊക്കെ നമ്മളിപ്പം എക്സാം ഹാളിലിരിക്കുമ്പോൾ അത് മറന്നുപോയി എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ അപ്പോഴമ്മളെ ഇതാ ഇവിടെ കുറച്ച് ഇത് കണ്ടോ ചെയ്തിരിക്കുന്നത്, അപ്പോഴേ നമ്മൾ ചെയ്ത് നോക്കുക. 2/7, 2-നെ 7 കൊണ്ട് ഹരിച്ച് നോക്കുക, 0.2 കിട്ടി. 3-നെ 7 കൊണ്ട് 3/7 ചെയ്യുമ്പോൾ 0.4, 5/7 ചെയ്യുമ്പോൾ 0.7, 4/7 ചെയ്തപ്പോൾ 0.5. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ സംഖ്യ കിട്ടിയത് ഇതിവിടെ അല്ലേ, 0.7 അല്ലേ 5/7 കിട്ടിയപ്പോൾ ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പോൾ അതാണ് വലുത്. ഇനി ചെറുതാണെങ്കിലോ, ചെറുത് കണ്ടുപിടിക്കാൻ നമ്മളിവിടെ 0.2 അല്ലേ കിട്ടുക. അപ്പോൾ ചെറിയ മുകളിൽ ഒരേ വിഷം ഛേദമുള്ളതിൻ്റെ ചെറിയ സംഖ്യ എടുക്കും, ഇവിടെ 2 എടുക്കും. മനസ്സിലായോ? ഇനി നമുക്ക് അപ്പോൾ അതിലവിടെ ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതിയിട്ടുണ്ട്. ഭിന്നസംഖ്യകൾക്ക് ഒരേ ഛേദമാണെങ്കിൽ വലിയ അംശം ഉള്ളതാണ് അതിലെ വലിയ സംഖ്യ, ചെറിയ അംശമുള്ളത് ചെറിയ സംഖ്യയായിട്ട് മാറും. ഇനി താഴെ കൊടുത്തിരിക്കുന്ന ആ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. അതിൽ വേറൊരു ടൈപ്പാണ്. അതായത് താഴെ തന്നിരിക്കുന്ന അതിലും വലിയ ഭിന്നസംഖ്യ കണ്ടുപിടിക്കണം. 7/9, 7/11, 7/8 ഇങ്ങനെയാണ് 4 ഭിന്നസംഖ്യ തന്നിരിക്കുന്നത്. ഇത് നോക്കൂ, മറ്റേതിലെ അംശം പലതായിരുന്നു, ഡിഫറൻ്റ് ആയിരുന്നു, ഛേദം സെയിം ആയിരുന്നു. ഇവിടെ അംശം സെയിമും ഛേദം ഡിഫറൻറ്റുമാണ് അല്ലേ? അപ്പം അങ്ങനെയുള്ളതിന് നമ്മൾ എങ്ങനെ എടുക്കും?
ഇവിടെ ഏറ്റവും ചെറിയ സംഖ്യ എടുക്കണം, ഛേദം ചെറുതായത്. ഒരേ അംശമാണെങ്കിൽ ഛേദം ചെറുതായ സംഖ്യയാണ് ഏറ്റവും വലുതായിട്ട്. അപ്പോൾ ഛേദം വലുതായ സംഖ്യ എന്തായിരിക്കും? ഏറ്റവും ചെറുതായിരിക്കും. മനസ്സിലായോ? ഒന്നുകൂടെ പറയണോ? അതായത് നമ്മൾ അംശം ഒരേപോലെ വരുന്ന ഭിന്നസംഖ്യകളിൽ നിന്ന് വലുത് കണ്ടുപിടിക്കാൻ പറഞ്ഞ ഛേദം ഏറ്റവും ചെറുത് വന്നതാണ് എടുക്കേണ്ടത്. ഓക്കെ അല്ലേ? അപ്പം നമുക്കിനി അടുത്ത ഭാഗം നോക്കാം. ഇനി താഴെ കൊടുത്ത ഭിന്നസംഖ്യകൾ വലുതും ചെറുതും കണ്ടുപിടിക്കുക. ഇത് അംശവും ഛേദവും സെയിം അല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എങ്ങനെ ചെയ്യാൻ നോക്കാം. 4/7, 2/5, 3/4, 5/ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്താണ്? ഈ എല്ലാത്തിൻ്റെയും കൂടെ അംശത്തിൽ ഇൻറ്റു 10 കൊടുക്കണം. ഇവിടെ 4 എന്നുള്ളത് 40/7 ആയി, 2 എന്നുള്ളത് 20/5, 3 എന്നുള്ളത് 30/4 ആയി, 50 എന്നുള്ളത് 50/9. ഇനി ഇതിനെ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കണം. 7-ൻ്റെ കൂടെ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ 40 ഉണ്ടായി. അപ്പോൾ 7 × 5 35 ആണ് കിട്ടുന്നത്. പക്ഷേ 7 × 6 42 ആയി പോകും. അപ്പോൾ അതിനപ്പുറം, അപ്പോൾ അതിന് തൊട്ട് താഴെയുള്ള സംഖ്യയാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മളിപ്പോൾ ചെയ്ത് നോക്കിയാലും പിന്നെ പോയിൻ്റ് അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡിജിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോയിൻറ്റ്, ഇപ്പോൾ ഒരേപോലെ വന്നാൽ മാത്രമേ നമ്മൾ പോയിൻ്റ് വെച്ച് നോക്കത്തുള്ളൂ. അപ്പോൾ ആദ്യത്തേന് 5, പിന്നെ 4 കിട്ടി, 30/4 ചെയ്തപ്പോൾ 7 കിട്ടി, 50/9 ചെയ്യുമ്പോൾ 5 കിട്ടി. ഇനി ഇതിൽ വലുത് ഏതാണ് നമുക്കിപ്പോൾ അറിയാലോ. ഇതിൽ കിട്ടിയ വലുതാണ് വലുത്. ഇതിൽ 7 അല്ലേ വലിയ ഡിജിറ്റ് കിട്ടിയ. അപ്പോൾ 3/4 ആണ് നമുക്ക് വലുത്. ചെറുത് എത്രയാണ്? 4 ആണ് കിട്ടിയതല്ലേ. അപ്പോൾ 2/5 ആണ് ചെറുത്. അതായത് തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശത്തിൽ ഒരു പൂജ്യം നൽകിയ ശേഷം ഹരിക്കണം. ലഭിക്കുന്ന ഉത്തരത്തിലെ വലിയ സംഖ്യ വലുതും ചെറിയ സംഖ്യ ചെറുതുമായിരിക്കും. സോറി. അടുത്ത ക്വസ്റ്റ്യൻ 8 2-ൽ 3. ഇതൊരു മിശ്ര ഭിന്നമാണ്. ഇനി ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 1 കിട്ടും? അപ്പം ഈ മിശ്ര ഭിന്നത്തെ സാധാരണ നമ്മുടെ ഭിന്നസംഖ്യയാക്കി മാറ്റാൻ നമ്മൾ അറിയണം. അത് നമുക്ക് ചെയ്യാം. അതിനു മുന്നേ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ച് ക്വസ്റ്റ്യനിൽ നിന്ന് വായിക്കണം, വായിച്ചെഴുതണം. ഇപ്പം നമ്മളല്ലാതെ കുറുക്ക് വഴിയൊന്നും വയ്ക്കണം. 8/2 3 അതാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം 8/2 3, 8 × 2/3 എഴുതി. ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ, അപ്പോൾ ഗുണനം എഴുതണം. ഏതോ ഒരു സംഖ്യ കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പോൾ 1 കിട്ടുമെന്നാണ്. സംഖ്യ നമുക്ക് അറിഞ്ഞൂടാ, അറിയാമെങ്കിൽ നമുക്കിപ്പോൾ എഴുതാമായിരുന്നല്ലോ. അപ്പോൾ 8/2 3-ന് ഏതോ ഒരു സംഖ്യ, ആ സംഖ്യയ്ക്ക് നമ്മൾ എക്സ് എന്ന് കൊടുത്തു. ഗുണിച്ചപ്പോൾ എത്ര കിട്ടി? 1 കിട്ടി. അതാണ് ആ എഴുതിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ലൈൻ കണ്ടെത്താൻ നമുക്ക് പറ്റിയ ഏത് പ്രോബ്ലത്തിൻ്റെ ഈ ഒരു ലൈൻ നമ്മൾ ക്വസ്റ്റ്യനിൽ നിന്ന് വായിച്ച് കണ്ടുപിടിച്ചാൽ പിന്നെ നമുക്ക് എളുപ്പമാണ്.
നമ്മൾ ആ സംഖ്യേനെ അങ്ങ് എക്സ് എന്നെടുക്കും, കണ്ടോ? പിന്നെ നമുക്ക് ജോലി പകുതി ഒഴിഞ്ഞില്ലേ. ഇനി നമുക്ക് ഈ മിശ്ര ഭിന്നത്തെ സാധാരണ ഭിന്നമാക്കുന്നത്, അതിന് 8 × 3 + 2 / 3 ഇങ്ങനെയാണ് ചെയ്യുന്നത്. 8 3 24 2 26/3 അവിടെ എഴുതിയിരിക്കുന്നുണ്ടോ? ഇങ്ങനെയാണത്. ഇനി എവിടെ മിശ്ര ഭിന്നം വന്നാലും ഇതുപോലെ സാധാരണ ഭിന്നമാക്കാൻ നമ്മൾ പഠിക്കണം. അപ്പോൾ അത് സോൾവ് ചെയ്തെടുക്കുന്നു. അപ്പോൾ 26/3 into x is equal to 1 എന്നായി. ഇനി നമുക്ക് എക്സ് കണ്ടുപിടിക്കാൻ തരണം. 1 into x is equal to 1 into ഇവിടെ ഗുണിച്ചിരിക്കുന്നത് അപ്പുറത്ത് പോകുമ്പോൾ എന്താവും? 3/26 ആവും. അപ്പോൾ 1 into 3/26 3/26. അപ്പോൾ എത്ര? 8 ഇൻറ്റു 2/3 കൂടി 3/26 ഗുണിക്കുമ്പോൾ 1 കിട്ടും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അടുത്തത് 6 into 1/4 into 2 into 4/5. ഇതും ഇതുപോലെയാണ്. ഇതെങ്ങനെ ചെയ്യണമെന്നാ കൃത്യമായിട്ട് അത് സാധാരണ ഭിന്നമാക്കുന്ന വഴി എഴുതിയിട്ടിട്ടുണ്ട്. ഇത് ചെയ്യുമ്പോഴത്തേക്ക് 25/4 14/5 കിട്ടും. അതിന് നമ്മൾ ക്രോസ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് കളയും. ബാക്കി 5/2 into 7 അത് 35/2. അതിനെ നമുക്ക് മിശ്ര ഭിന്നത്തിലല്ലേ നമുക്ക് കിട്ടുക. അത് നമ്മൾ ഓപ്ഷനിൽ എങ്ങനെയാണെന്ന് നോക്കണം. ഇതിന് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ മിശ്ര ഭിന്നമായിട്ടാണ് കിടന്നത്. അപ്പം ഈ 35-നെ ഇങ്ങനെ എടുക്കണം. നമ്മൾ നോക്കണം, താഴെ എന്തായാലും 2 വരണം. 35-നെ നമ്മൾ 2 കൊണ്ട് ചെയ്ത് നോക്കണം. 2, അപ്പോൾ 17 2 34 1 കിട്ടും. കണ്ടോ? ഇതിനെയാണ് നമ്മളിങ്ങനെ ഈ മുകളിൽ കിട്ടിയ ആൻസറിനെ നമ്മൾ 17 ഇൻറ്റു ഈ റിമൈൻഡർ വന്ന 1 ഇവിടെ നിന്നെടുത്ത് മുകളിൽ കൊടുക്കുക, ഹരിച്ച 2 ഇവിടെ കൊടുക്കുക. ഇങ്ങനെയാണ് ഇതിനെ വീണ്ടും തിരിച്ചാക്കുന്നത്, സാധാരണ ഭിന്നത്തിനെ മിശ്ര ഭിന്നമാക്കുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ മിശ്ര ഭിന്നമാക്കാനും സാധാരണ ഭിന്നമാക്കാനും നോക്കിക്കൊള്ളണം കേട്ടോ. നമുക്ക് എക്സാമിന് എങ്ങനെയാണോ തന്നിരിക്കുന്നത് അങ്ങനെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, 4/11നോട് എത്ര കൂട്ടിയോ ഒന്ന് ലഭിക്കും. ഈ പറഞ്ഞ പോലെ തന്നെ 4/11നോട് എത്ര കൂട്ടണം എന്നാണ്. അപ്പോൾ പ്ലസ് ഇടുക, എക്സ് ഇടുക, ഈക്വൽ ടു 1. ഇവിടെ പ്ലസ് ആണ്. അപ്പോൾ അപ്പുറത്ത് പോകുമ്പോൾ 4/11 11/4 ആവില്ല. ഇൻറ്റു ചെയ്താൽ ഇൻറ്റു ചെയ്താൽ ഹരണമാവും, ഹരണം ചെയ്തിരുന്നാൽ മൾട്ടിപ്ലിക്കേഷനാവും. അത്രയേ ഉള്ളൂ. അത് മാത്രമേ മാറത്തുള്ളൂ, ഇതിൽ മാറത്തില്ല. ഇതിൽ പ്ലസ് മൈനസായി.
അപ്പോൾ ഇവിടെ x is equal 1 minus 4 by 1, അത് ചെയ്തപ്പോൾ നമുക്ക് 7 ബൈ 11 കിട്ടി ഫൈനൽ ആൻസർ. അടുത്ത 4 ഇൻറ്റു 1 ബൈ 5-നേക്കാൾ എത്ര കൂടുതലാണ് 8? എത്ര കൂടുതലോ ഉള്ളതെന്നാണ്. അപ്പോൾ ആ കൂടുതലുള്ളതും കൂടെ കൂട്ടിയാലാണ് 8 കിട്ടുന്നത്. 4 ബൈ 1 ബൈ 5-നോട് എത്രയും കൂടെ കൂട്ടുമ്പോൾ 8 കിട്ടും. അപ്പോൾ അതും ഇതുപോലെ തന്നെ എക്സ് കണ്ടുപിടിക്കുക. സോറി, 8 മൈനസ് 21 ബൈ 5 വരെ അത് ചെയ്തോളൂ, അത് ബാക്കിയുണ്ട്. അതായത് നമുക്ക് 8 ഇൻറ്റു 5, 8 5 40, 40 മൈനസ് 21 ഡിവൈഡഡ് ബൈ, സോറി ഒരിക്കൽ കൂടി ചെയ്യാം, 40 മൈനസ് 21 ഡിവൈഡഡ് ബൈ 5 എന്നാവും. അപ്പം 19 ബൈ 5, അതാണ് ഫൈനൽ ആൻസർ. ഇതിൻ്റെ ആൻസർ 19 ബൈ 5 എന്നാണ്. ഞാൻ ഫുള്ള് എഴുതിയിട്ടില്ല. 19 ബൈ 5 വേറൊരു ബുക്ക് ചെയ്ത് നോക്കിയിട്ട് കൺഫേം ചെയ്തിട്ടാണ് ഇതിലോട്ടാക്കുന്നത്, അങ്ങനെ പറ്റിപ്പോയത്. അടുത്തത് 1 by 2 divided by 1 by 2 divided by 1 by 2. അപ്പോൾ ഇത് ചെയ്യണമെങ്കിൽ ഡിവിഷൻ ആവുകൊണ്ട് നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ആക്കാം. ആദ്യത്തെ 1 ബൈ 2 എടുത്തത് അത് ഡിവിഷൻ, അപ്പോൾ ഇൻറ്റു 2 ബൈ 1 എന്നാവും, ഇൻറ്റു 2 ബൈ 1. ഒരു ഈ ആദ്യത്തെ 2-ഉം ഇതും കൂടെ കട്ട് ചെയ്ത് പോയി, ബാക്കി 2 ബൈ 1, അതിൽ 2. അടുത്ത പ്രോബ്ലം ഇതേപോലെ തന്നെയാണ്. 1 by 2 divided by 1 by 2 divided by 2. ആദ്യത്തെ 1 ബൈ 2 എഴുതി, ഇത് 2 ബൈ 1 ആയി, ഇൻറ്റു 2 എന്നുള്ളത് 1 ബൈ 2 ആയി. ഈ 2-ഉം 2-ഉം കട്ട് ചെയ്തു പോകും, അത് കഴിഞ്ഞ് 1 ബൈ 2 ആണുള്ളത്. അപ്പോൾ ഇവിടെ 1 ബൈ 2 ആണ് ആൻസർ, ഇവിടെ 2 ആണ് ആൻസർ. ഇനി 2ഉം 1 ബൈ 3-നേയും ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലാണ് 20. അപ്പം 2 1 by 3 into x is equal to ഏതോ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ 21 കിട്ടും. പഴയതുപോലെ തന്നെ ഇതിനെ സാധാരണ ആക്കി എഴുതുക. 7 3 2 3 6 1 7, 7 by 3 into x equal to 21. X കണ്ടുപിടിക്കുക, 21 ഇൻറ്റു ഇവിടെ ഗുണിച്ചിരിക്കുന്ന അപ്പുറത്ത് പോകുമ്പോൾ തിരിച്ചിട്ട് ഗുണിക്കുക, 3 ബൈ 7 9 ആൻസർ കിട്ടി. എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു പോയത്. അടുത്ത നമ്മൾ ദശാംശ സംഖ്യകൾ പറയാം. ദശാംശ സംഖ്യകൾ ഛേദം, ഇതിലും ഛേദവും അംശമൊക്കെ ഉള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് ഒരുമിച്ചെടുത്തത്. ഛേദം 10ഓ 10-ൻ്റെ ഗുണിതങ്ങളോ ആയിട്ടുള്ള ഭിന്നസംഖ്യകളാണ് ദശാംശ സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ 3/100 എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഇത് രണ്ട് സ്ഥാനം മാറ്റി കുത്തിടുക. അപ്പോൾ 3 മാത്രമേ, സോറി, 3 മാത്രമേ ഉള്ളൂ. 3 മാത്രമേ ഉള്ളെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പുറത്തൊരു സീറോയും കൂടെ ഇട്ട് ഒരു പോയിൻ്റ് ഇട്ടാൽ അതിൻ്റെ ആൻസറായി 0.3. എത്ര അടിയിൽ എത്ര സീറോ ഉണ്ടോ അത്രയും ഡിജിറ്റ്സ് പോയിൻറ്റ്സിൽ വരണം. അങ്ങനെയാണ് അത് ചെയ്യുന്നത്. വളരെ എളുപ്പമാണ്. അതുപോലെ 4 3/4 തുല്യമായ ദശാംശ സംഖ്യ. ഇതിനെ സാധാരണ ഭിന്നമാക്കാം. നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത്? 4 into 4 plus 3 divided by 4. അത് നന്നാൽ 16, 16 3 19/4 എന്ന് കിട്ടി. അങ്ങനെയാണ് നമുക്ക് ആ 19/4 അവിടെ കിട്ടിയിരിക്കുന്നത്. അതിനെ നമ്മൾ ഹരിക്കണം. 19 4 കൊണ്ട് ഹരിക്കണം, 4.75 എന്ന് കിട്ടും. വീണ്ടും തീർന്നിട്ടില്ല, പക്ഷെ നമ്മൾ അത്ര മതി നമുക്ക്. അതങ്ങനെയാണ് അത് കിട്ടുക. ഇനി 0.1 into 0.1 into point, ഇതാദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു സംഖ്യ പോയിൻറ്റിന് ശേഷം ഇവിടെ ഒരു സംഖ്യ, ഇവിടെ ഒരു സംഖ്യ, മൊത്തം എത്ര സംഖ്യയുണ്ട് ഗുണിക്കാനാണ്. 3 സംഖ്യയുണ്ട്. അപ്പോൾ 3 പൂജ്യം, അല്ല 3 2 പൂജ്യം ഒരു ഇതും, അപ്പോൾ 3 സംഖ്യയായി. അതിനുശേഷം പോയിൻ്റ് ഇട്ട് കൊടുക്കുന്നു. അടുത്ത 0.8നോട് എത്ര കൂട്ടിയാൽ 1 കിട്ടും? 0.8 plus x is equal to 1, x is equal to 1 minus 0.8. സംശയമുള്ളവർ എഴുതി കൂട്ടുക. The point സംഖ്യകൾ ആഡ് ചെയ്യുന്ന ഇങ്ങനെയാണ്. കൃത്യമായ സ്ഥാനങ്ങളിൽ എഴുതിയില്ലെങ്കിൽ അത് തെറ്റാൻ ചാൻസ് ഉണ്ട്. ഇനി വലിയ ദശാംശ സംഖ്യയാണ്. വലുത് കാണാനും ചെറുത് കാണാനും ഒരേ ഇതാണ് കേട്ടോ. നമ്മളിവിടെ ആദ്യം നോക്കും, ഫസ്റ്റ് ഡിജിറ്റ് 5 ആണ് എല്ലാത്തിലും. അപ്പോൾ അതെല്ലാത്തിനും സെയിം ആണ്. വലുതോ ചെറുതോ ആണെങ്കിൽ നമ്മൾ ആദ്യം വേറെ നോക്കി. പിന്നെ അടുത്തത് പോയിൻ്റ് കഴിഞ്ഞുള്ള ആദ്യത്തേത് 0, ഇതിലും 0, ഇതിൽ 1 ആണ്, മറ്റേതിൽ 0. അപ്പോൾ ഇനി അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ല, കാരണം ഈ 1 കിട്ടി. അങ്ങനെയാണ് ഇത് വലുത്. ഇനി ചെറുതാണെങ്കിൽ നമ്മൾ ഏറ്റവും ഇതിൽ ചെറുത് നോക്കണം. അപ്പോൾ എല്ലാം 0. ഇവിടെ 4 ആണ് പോയിൻ്റ് കഴിഞ്ഞിട്ട്, ഇവിടെ 9 ആണ്, ഇവിടെ ആണെങ്കിൽ 8 ആണ്. അപ്പോൾ ഈ 4 ആണ് ചെറിയ സംഖ്യ. അങ്ങനെയാണ് ഈ ചെറുതും വലുതും പോയിൻ്റ് സംഖ്യകളിൽ കണ്ടുപിടിക്കുക. നമ്മൾ പോയിൻറ്റിന് ശേഷമുള്ള സംഖ്യകൾ നോക്കും. പിന്നെ എഴുതി കൂട്ടുന്നത് സൈഡിൽ ചെയ്തിട്ടുണ്ട്. ആറാമത്തെ ക്വസ്റ്റ്യൻ. അത് കഴിഞ്ഞ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 1 plus 1/10 plus 1/100 plus 1/1000. അപ്പോൾ ആദ്യത്തെ 1 1 പോലെ എഴുതി, പ്ലസ് 1/10 ആകുമ്പോൾ ഒരു സ്ഥാനം മാറ്റി കുത്തണം. അപ്പോൾ 0.1, 100 ആകുമ്പോൾ 2, അപ്പോൾ 0.01 0.001 ചെയ്യുമ്പോൾ 1.0 അല്ല 111. ഇത്രയാണ് ദശാംശ സംഖ്യകളും ഭിന്നസംഖ്യകളുടെയും ബേസിക്സ്. ഇനി ബാക്കി നമുക്ക് SCERTയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, സോറി, ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻസ് കൂടെ ചെയ്യുമ്പോൾ ക്ലിയർ ആവും. ഓക്കെ.